പ്രഭാത പ്രാർത്ഥന. ഒന്ന് രാജാക്കൻമാർ മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കുവാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. കരുണാമയനായ കർത്താവേ, ഒരു പുതിയ ദിനം കൂടെ എനിക്ക് അങ്ങ് ദാനമായി നൽകിയിരിക്കുന്നു. എനിക്കങ്ങ് നൽകിയ ഈ ദാനം പ്രകടമാക്കുന്നത് തന്നെ അങ്ങേക്ക് എന്നോടുള്ള, എൻ്റെ കുടുംബത്തോടുള്ള, കുടുംബാംഗങ്ങളോടുള്ള, കുടുംബ കൂട്ടായ്മകളോടുള്ള, ഇടവകയോടുള്ള സ്നേഹത്തിൻ്റെ, അതെ, അതിരുകളില്ലാത്ത, അളവുകളില്ലാത്ത സ്നേഹത്തിൻ്റെ വലിയ അടയാളം തന്നെയാണല്ലോ. പാപബോധം തന്നെ നഷ്ടപ്പെട്ട ഈ സമൂഹത്തിൽ അങ്ങ് എന്നെ കാക്കുന്നത് വിവേകത്തോടെ അങ്ങ് നൽകിയവ ഉപയോഗിച്ച് നന്മ മാത്രം ചെയ്ത് നന്മയിൽ മാത്രം ജീവിച്ച് സാരൂപ്യം പ്രാപിക്കാനാണല്ലോ. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ തേടാൻ, ഹൃദയത്തിൽ വചനം സൂക്ഷിച്ചുകൊണ്ട് പാപം ചെയ്യാതെ മുന്നേറി കർത്താവിൻ്റെ ചട്ടങ്ങൾ നിറവേറ്റി നിർമ്മലമാക്കി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങനെ പാപബോധം നഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് നന്മ ചെയ്ത് വിജയം നേടുവാനുള്ള ഒരു മാതൃകയായി ഞാൻ മാറാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബ്രജിത്ത. പുണ്യപൂർണത നേടാനുള്ള പരിശ്രമവും വിശുദ്ധിയും അടങ്ങിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിലാണ്. വിശുദ്ധിയിലേക്കുള്ള പക്വത ദൈവേഷ്ടത്തിൻ്റെ സമ്പൂർണത നിറവേറ്റലാണ്.